കനത്ത മഴയിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് കൊല്ലം മൺറോത്തുരുത്ത് ഇടിയക്കടവ് പാലം അപകടാവസ്ഥയിലാണ്. പാലത്തിന്റെ ഒരു വശത്തെ തൂണിന് സമീപത്ത് നിന്നാണ് മണ്ണും പാറക്കെട്ടും ഇടിഞ്ഞു വീണത്. വിവരങ്ങളുമായി ഇടിയക്കടവ് പാലത്തു നിന്നും പ്രജിത് മോഹൻ ചേരുകയാണ്. പ്രജിത്ത്, വലിയ അപകടാവസ്ഥയിലാണോ പാലമുള്ളത്? അതുകൊണ്ട് തന്നെ സമീപവാസികളടക്കം എത്രത്തോളം ആശങ്കയിലുമാണ്? അവിടുത്തെ നിലവിലെ സാഹചര്യം എന്താണ്?
KP, ഏതാണ്ട് 51 വർഷത്തോളം പഴക്കമുള്ള ഒരു പാലമാണിത്. ഈ പാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൺറോത്തുരുത്തിനെ പുറം ലോകവുമായി വാഹന ഗതാഗതം വഴി ബന്ധിപ്പിക്കുന്ന ഏക പാലമാണ് നിലവിലുള്ളത്. ഈ പാലമാണ് ഇപ്പോൾ ഇങ്ങനൊരു അപകടാവസ്ഥയിലേക്ക് പോയിരിക്കുന്നത്. രാവിലെ ഏതാണ്ട് 6 മണിയോടെയായിരുന്നു കനത്ത മഴയിൽ വെള്ളം ഒലിച്ചിറങ്ങി ഈ പാലത്തിൻ്റെ ഒരു വശത്തെ, അത് ഇടിയക്കടവ് ഭാഗത്തുള്ള സംരക്ഷണ ഭിത്തിയായിട്ടുണ്ടായിരുന്ന ആ പാറക്കെട്ടും അതിനോടൊപ്പം ഉണ്ടായിരുന്ന മണ്ണും വലിയ രീതിയിൽ ഒലിച്ചിറങ്ങി താഴേക്ക് പോയത്. ഇപ്പോൾ ഇവിടെ ഒരു സംരക്ഷണം ഒരുക്കാൻ, അതായത് കൂടുതൽ മണ്ണിടിച്ചിലുണ്ടാകാതിരിക്കാൻ കുറച്ച് ചാക്കുകെട്ടുകളൊക്കെ നിരത്തി ഒരു താൽക്കാലിക പരിഹാരമൊരുക്കിയിട്ടുണ്ട്. ഏതാണ്ട് 51 വർഷം പഴക്കമുള്ള ഈ പാലമെന്ന് പറയുമ്പോൾ ഇതിൻ്റെ നവീകരണമൊക്കെ കാലങ്ങളായി ആവശ്യപ്പെട്ടിരുന്നതാണ്. ഈ റോഡിൽ, ഈ പാലത്ത് പലയിടത്തും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള വിള്ളലുകളുമൊക്കെ ഇപ്പോഴുമുണ്ട്. പക്ഷേ ദൂരവ്യാപകമായ അല്ലെങ്കിൽ ഒരു വലിയ ദുരന്തമൊക്കെ ഉണ്ടാകുന്നതിന് മുൻപേ, അല്ലെങ്കിൽ പൂർണ്ണമായും ഈ മൺറോത്തുരുത്ത് ഭാഗം പുറം ലോകമായിട്ടുള്ള ഈ ബന്ധം അതില്ലാതാകുന്ന ഒരു സാഹചര്യമൊക്കെ നാട്ടുകാർ ആശങ്കയോടെ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നാട്ടുകാരായ കുറച്ച് പേർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഈ പാലത്തിൻ്റെ ഒരു അവസ്ഥ എന്താണ്?
പാലത്തിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ മൺറോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തിനെ പുറം ലോകവുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു റോഡ് ഗതാഗതം എന്ന് പറയുന്നത് ഇടിയക്കടവ് പാലമാണ്. 1973 ശ്രീ TK Divakaran പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം നടന്നത്. അതിനു മുമ്പ് പുറം ലോകവുമായിട്ട് വാഹന ഗതാഗതമായിട്ട് യാതൊരു ബന്ധവും മൺറോത്തുരുത്തിനില്ലായിരുന്നു. അപ്പോൾ അന്ന് കെട്ടിയതായിട്ടുള്ള ഈ പാലത്തിൽ വേണ്ടത്ര നവീകരണ പ്രവർത്തനങ്ങൾ നാളിതുവരെ നടന്നിട്ടില്ലാത്തതിനാൽ ഏത് നിമിഷവും അപകടാവസ്ഥയെ നേരിട്ടുകൊണ്ടാണ് ജനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നത്. ഇടയ്ക്ക് വെച്ച് ഇതിൻ്റെ പാർശ്വഭിത്തികൾ ഒരു ഇരുമ്പ് വേലികൾ പോലെ കെട്ടിയിരുന്നു. അതൊഴിച്ചാൽ മറ്റ് യാതൊരുവിധ ഇതിനെ ബലപ്പെടുത്തുന്ന തരത്തിലുള്ള യാതൊരു പ്രവർത്തനവും നടന്നിട്ടില്ല. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് മണ്ണിടിച്ചിലിൻ്റെയും വെള്ളപ്പൊക്കത്തിൻ്റെയും ഒക്കെ കാലയളവാണ്. അപ്പം മൺറോത്തുരുത്ത് പൂർണ്ണമായിട്ട് വെള്ളത്തിനടിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം 92-ലെ വെള്ളപ്പൊക്കത്തിലുണ്ടായി. അതേപോലെ തന്നെ ഒരു വെള്ളപ്പൊക്കമാണ് ഈ പ്രാവശ്യവും ജനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പുറം ലോകവുമായിട്ട് ബന്ധപ്പെടുവാനുള്ള ഒരേ ഒരു മാർഗമായിട്ടുള്ള ഇടിയക്കടവ് പാലം, അത് എത്രയും വേഗത്തിൽ ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് അതിൽ ഏർപ്പെടണം എന്നാണ്, അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഏർപ്പെടണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അതുപോലെ ഈ പാലം ഇതിന് മുൻപ് എന്തെങ്കിലും ഇത്തരം അപകടത്തിൽപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു?
ഇതിനു മുമ്പ് ഒരു 30 വർഷത്തിന് മുമ്പ് ഇതിൻ്റെ പടിഞ്ഞാറേ ബെല്ലിൻ്റെ അടുത്ത് തെക്കേ സൈഡിലെ സൈഡ് കുറച്ച് ഇടിഞ്ഞായിരുന്നു. അന്ന് ഉദ്യോഗസ്ഥർ വന്ന് ഇതെല്ലാം കണ്ട് കുറച്ച് കുറ്റിയൊക്കെ അടിച്ച് ഒരു തക്കാല പരിപാടി അവിടെ ചെയ്തെങ്കിലും അത് ഒരു ശാശ്വതമല്ല. പിന്നെ അന്ന് പറഞ്ഞത് പാറയടിക്ക് ഇടാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയതാ. പക്ഷേ 35 കൊല്ലമായിട്ടുണ്ട്, പാറയൊന്നുമില്ല, ആളുമില്ല. ഇത് കാണാനേ മേളിൽ നിന്നുള്ള ആളുകൾ ഉദ്യോഗസ്ഥന്മാർ ഒന്ന് കാണണ്ടേ? ഇത് ഈ നാട്ടിലൊക്കെ ഒരു 10,000 ജനങ്ങളുണ്ടെന്ന് അറിയണ്ടേ? ഈ ദ്വീപിലാണ് നമ്മളെപ്പോലുള്ള കുഞ്ഞുങ്ങളും അമ്മമാരും അച്ഛന്മാരും എല്ലാമായിട്ട് ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇപ്പോൾ 13 വാർഡാണ്. പക്ഷേ ഈ 13 വാർഡുണ്ടെന്ന് പറഞ്ഞാലും ജനത്തിനെ സംരക്ഷിക്കുന്ന ഒരു നേതാവും ഈ മൺറോത്തുരുത്തിൽ ഇപ്പോൾ ഈ TK Divakaran മന്ത്രി കഴിഞ്ഞതിന് ശേഷം ഒരാളും ഇതുവരെ ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിക്കാനില്ല. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനാണ്.
ഇപ്പോൾ ഈ റോഡിലേക്കുള്ള വലിയ വാഹനങ്ങളൊക്കെ നിരോധിച്ചിട്ടുണ്ട് യാത്ര ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാം ഒരു കുഴിയും പാലത്തിന് നടുക്കാണ് ഒരു, അല്ലെങ്കിൽ പാലം ആരംഭിക്കുന്ന ഭാഗത്താണ് ഒരു കുഴിയും ഒരു വിള്ളലുമൊക്കെ ഉണ്ട്. കൂടുതൽ പ്രശ്നങ്ങൾ ഈ പാലത്തിൽ അല്ലെങ്കിൽ വലിയ വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഈ ദൃശ്യങ്ങളിൽ KPക്ക് കാണാമെന്ന് ഞാൻ കരുതുന്നു. വലിയ രീതിയിലുള്ള ഒരു മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു പാറക്കെട്ട് പൂർണ്ണമായിട്ടും സംരക്ഷണ ഭിത്തിയായി കിട്ടിയിരുന്ന പാറക്കെട്ട് പൂർണ്ണമായും ഇടിഞ്ഞ് താഴേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പാലത്തിന് ഇപ്പോൾ വലിയ ബലക്ഷയമില്ല എന്നുള്ളതാണ് വില്ലേജ് അധികൃതരുടെയൊക്കെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഒരു വിവരം. പക്ഷേ അത് കൂടുതലാണെങ്കിൽ, പ്രത്യേകിച്ച് മഴ ഇനിയും ശക്തമാകുന്ന ദിവസങ്ങളാണ് വരുന്നത്, ഒരു കൃത്യമായൊരു സംരക്ഷണ ഭിത്തി പോലും ഇല്ലാതെ
പ്രജിത്ത്, അത് തന്നെയാണ് നിലവിൽ ബലക്ഷയമില്ല എന്ന് അധികൃതർ പറയുമ്പോഴും ഇനി കനത്ത മഴ പെയ്യുന്നു, സ്വാഭാവികമായും മണ്ണിടിച്ചിലുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ആശങ്കയിൽ തന്നെയാണ് അവിടെയുള്ള ആൾക്കാരൊക്കെയും, അല്ലേ?
ഏതാണ്ട് 51 വർഷം പഴക്കമുണ്ട് പാലത്തിന്. നമുക്ക് നിലവിൽ ആകെ മൺട്രോത്തുരുത്തിനെ സംബന്ധിച്ച് ടൂറിസം പ്ലേസ് ആയതിനാൽ ഏക ഒരു സഞ്ചാര മാർഗം എന്ന് പറഞ്ഞാൽ ഈ പാലം തന്നെയാണ്. വേറെ മാർഗം നമുക്കില്ല. ബാക്കിയെല്ലാം വെള്ളത്തിൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. അപ്പം അടിയന്തരമായിട്ട് ഇപ്പം നമ്മളിപ്പോൾ ആൾക്കാരൊക്കെ ഇടപെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റും അത് കണക്ക് എല്ലാ ആൾക്കാരും ഇവിടെ എത്തിയിട്ടുണ്ട്. അത് കണക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരുമായി ഇടപെട്ട് നാളെ തന്നെ ഇന്ന് വൈകിട്ട് സാധനം ഇറക്കി നാളെ രാവിലെ തന്നെ പണി തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പണി തുടങ്ങിക്കൊണ്ട് പ്രായോഗികമാകുമെന്ന് തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ പറയുന്നത് പറഞ്ഞപ്പോൾ മണ്ണ് ചാക്കിനകത്ത് മണ്ണ് കയറ്റി ചിപ്സ് സംഭവം കയറ്റിയിട്ട് ഇതെടുക്കാം. അപ്പോൾ താൽക്കാലികം നമുക്ക് വാഹനം വിടാൻ വേണ്ടി ഇപ്പോൾ അത് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതൊരു ശാശ്വത പരിഹാരമാകുന്നില്ല. കാരണം 51 വർഷം പഴക്കമുള്ളൊരു പാലമാണ്. അത് ഒരു പുതിയ പാലം നിർമ്മിക്കുന്നതിനെ പറ്റി പ്രായോഗികമായ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ.
അതെ അതെ. അപ്പോൾ ഇതിന് പാലത്തിന് വേണ്ടി ഇതിനു വേണ്ടി എന്താണ് ഇവിടെ വെള്ളം ടെസ്റ്റ് ചെയ്യലും മറ്റ് സ്ഥലം വന്ന് നോക്കിയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അടിയന്തരമായി അത് മുന്നോട്ടുള്ള കാര്യങ്ങൾ, പുതിയ പാലത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് ഗവൺമെൻറ്റാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു എന്തായാലും.
ഇപ്പം അങ്ങനെയാണ് ഏതാണ്ട് 51 വർഷങ്ങൾ പഴക്കമുള്ള ഒരു പാലം. ആ പാലം അല്ലെങ്കിൽ പഴക്കം നേരിടുന്നതനുസരിച്ച് അതിന് നവീകരണ പ്രവർത്തനങ്ങൾ കൃത്യമായി നടന്നിട്ടില്ല. ചെറിയ അറ്റകുറ്റപ്പണികൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നാട്ടുകാർ ആവശ്യപ്പെടുന്നത് ഇത് ഒരു പുതിയ പാലം, അത് വളരെ കാലമായി അവർ ആവശ്യം ഉന്നയിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പലതും നിന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുക, ഒരു പുതിയ പാലം ലഭ്യമാക്കുക തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങളാണ് നാട്ടുകാർ ഉയർത്തുന്നത്. എന്തായാലും താൽക്കാലികമായി ഈ പാലത്തിലുള്ള അപകടാവസ്ഥ പരിഹരിക്കാനുള്ള നടപടികൾ നാളെ തന്നെ പൂർത്തിയാകുമെന്നുള്ളതാണ് വാർഡ് മെമ്പർ പറയുന്നത്. ഈ പാലത്തിന്റെ സൈഡ് വശത്ത് ചിപ്സൊക്കെ നിറച്ച്, അതായത് മെറ്റൽ കഷ്ണങ്ങളൊക്കെ നിറച്ച് ചാക്കുകളൊക്കെ അടുക്കി പാലം ബലപ്പെടുത്തുന്ന അല്ലെങ്കിൽ കൂടുതൽ മണ്ണൊലിച്ചു പോകാതിരിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാനുള്ള നടപടികളുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്നെങ്കിലും വാർഡ് മെമ്പർ അടക്കം പറയുന്ന ഒരു കാര്യം, ഇവിടെ ശാശ്വതമായ പരിഹാരം വേണമെങ്കിൽ അതൊരു പുതിയ പാലം എന്ന രീതിയിൽ ഒരു നടപടികൾ, അതുമായി ബന്ധപ്പെട്ട സജീവമായ നടപടികൾ സ്വീകരിക്കേണ്ടത്. നമ്മൾ പ്രത്യേകിച്ച് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മൺറോത്തുരുത്ത് എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന പാരിസ്ഥിതിക വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ടൂറിസവും വലിയ രീതിയിൽ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടേക്കുള്ള ഏക മാർഗം, ഏക സഞ്ചാര മാർഗം അത് ഒരു പിന്നീട് വീണ്ടും ഈ പറഞ്ഞ രീതിയിൽ ഒരു മഴയൊക്കെ ശക്തമാവുകയാണെങ്കിൽ ഒരുപക്ഷെ ആ പാലത്തിന് കൂടുതൽ എന്തെങ്കിലും അപകടമോ അല്ലെങ്കിൽ തകർച്ചയോ എന്തെങ്കിലുമൊക്കെ നേരിട്ടാൽ അത് പൂർണ്ണമായും ഒരു പ്രദേശം മുഴുവൻ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകാതെ ശാശ്വതമായ നടപടികൾ ആവശ്യമാണ് എന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
പ്രജിത്ത്, ഈ ഒരു വശത്തെ തൂണിന് സമീപത്ത് നിന്നാണ് ഈ മണ്ണും പാറക്കെട്ടും ഇടിഞ്ഞു വീണത്. പ്രജിത്ത് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പ്രതികരണം ആരാഞ്ഞവരൊക്കെ അപ്പോൾ അവരൊക്കെയും പറഞ്ഞതുപോലെ തന്നെ നിലവിൽ അത്ര ആശങ്ക വേണ്ട, എങ്കിലും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമാണ് മുന്നിലുള്ളത്. കാരണം നാളെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു പരിഹാരം, താൽക്കാലിക പരിഹാരം ഉണ്ടാക്കുമെന്ന് പറയുമ്പോഴും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശം ഒറ്റപ്പെട്ടു പോകുമോ, വലിയ അപകടമുണ്ടാകുമോ എന്നുള്ള ആശങ്ക സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഒരു ശാശ്വതമായ പ്രശ്നപരിഹാരം അവർ ആവശ്യപ്പെടുന്നത്. പക്ഷേ നിലവിൽ ഈ മഴ കനക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വശത്തെ തൂണിന് സമീപത്തുള്ള മണ്ണും പാറക്കെട്ടും ഇടിഞ്ഞു വീണൊരു മറ്റ് സ്ഥലത്തെയും ഇത്തരത്തിലുള്ള സമാനമായ ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയുമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടപടികളാണ് ഇതിനകം സ്വീകരിച്ചു കഴിഞ്ഞത്?
KP, ഇതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ പാലത്തിനായിട്ടുള്ള മണ്ണ് പരിശോധന അടക്കമുള്ള നടപടികൾ ഇവിടെ നടത്തിയിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ നടപടികൾ എഴുതി നീങ്ങുകയാണ്. ഇതിനൊപ്പം തന്നെയാണ് മൺറോത്തുരുത്തുമായി ബന്ധിപ്പിക്കുന്ന പെരുമണിൽ നിന്നുള്ള ഒരു പുതിയ പാലത്തിന്റെ പണി അത് ഏതാണ്ട് പകുതി വഴിക്ക് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം കൂടുതൽ നാട്ടുകാർ ചേരുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഈ കുളത്തൊക്കെ പോകാനുള്ള വഴികളൊക്കെ അടഞ്ഞു പോവോ?
അപ്പോൾ ഇത് 1973 ഉള്ളൊരു പാലമാണ്. അപ്പോൾ ഇത് മൺറോത്തുരുത്തും കിഴക്കേലും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. അപ്പോൾ ഗതാഗതം കൂടുതലുള്ളതും ഈ എന്തെങ്കിലും കാരണം വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധമില്ലാത്ത ഒരു സ്ഥലമാണ് മൺറോത്തുരുത്ത്. അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയ്ക്ക് ഒരു കാര്യങ്ങളും നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് നല്ല രീതിയിൽ പണിയണം. ഇതിനേക്കാട്ടി ദുർഘടമാണ് അക്കരെ ഈ മറുകര, ഈ ഇടിഞ്ഞതിനെക്കാട്ടി അത് വെറും ചൊരിഞ്ഞ മണ്ണാണ്, അതുവഴി ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം നല്ല സേഫ്റ്റിയായി ചെയ്യുന്നതിന് ആ കരയൂടെ പണിയണം. ഇത് മാത്രം കൊണ്ട് ആകില്ല, വില വരുത്തണം.
രണ്ട് വശങ്ങളും ബലപ്പെടുത്തി
എന്നെങ്കിലും അത് മണ്ണിടിച്ച് അത് നിങ്ങൾക്കറിയത്തില്ല. എനിക്ക് 10-79 വയസ്സുള്ള ആളാണ്. ഈ പാലം പണിയുമ്പോഴും ഞാൻ കാണുന്നതാണ്. അപ്പം അതിനൊന്നും സേഫ്റ്റിയായിട്ട് അവിടെ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ ഒന്ന് കെട്ടിയതെല്ലാം ഇടിഞ്ഞു പോയി. അപ്പോൾ അതാണ് അത്യാവശ്യം. ഇത് അത്യാവശ്യമല്ലെന്നല്ല പറയുന്നത്. ഇത് രണ്ട് പഞ്ചായത്താണ്, രണ്ട് പഞ്ചായത്തുകൾ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്.
ഈ പെരുമണ്ണിലെ പുതിയൊരു പാലം വരുന്നുണ്ടല്ലോ, അതിന്റെ അവസ്ഥ എന്താണ്?
അതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ പാലം വന്നെങ്കിൽ മാത്രമേ ആ പാലം ഉണ്ടെന്ന് അറിയൂ ജനം. യാത്രാ സൗകര്യവും എല്ലാം നടക്കും. ഈ പാലം ഇല്ലെങ്കിൽ ഇത്, ഈ പാലം ഇല്ലെങ്കിൽ അതുമില്ല, അതുമില്ല.
പുതിയ പാലം അതുമില്ല. അതിന്റെ നടപടികൾ എഴുതി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ ചേട്ടൻ പറഞ്ഞത് ഈ പാലത്തിന്റെ ഒരു വശം ഇപ്പോഴത്തെ ഈ ഒരു ഭാഗത്ത് മാത്രമല്ല, മറുകരയിലും മറുവശത്തും ഈ രീതിയിലുള്ള ബലപ്പെടുത്തലൊക്കെ നടത്തേണ്ടിയിരിക്കുന്നു.
ആ.
കാരണം അവിടെ ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നുണ്ട്, കാലങ്ങളായിട്ടുള്ള അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം എന്നുള്ളത് തന്നെയാണ് KP ഇവർ ആവശ്യപ്പെടുന്നത്. കാരണം പെരുമണ്ണുമായി ബന്ധിപ്പിക്കുന്ന, മൺറോത്തുരുത്തുമായി ബന്ധിപ്പിക്കുന്ന ഒരു പുതിയ പാലത്തിന്റെ പണികൾ ഏതാണ്ട് എഴുതി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പണികൾ പൂർത്തിയായാൽ പക്ഷേ ആ പണികൾ പൂർത്തിയായാലും ഈ പാലമില്ലെങ്കിൽ പ്രയോജനമില്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ് ഇവിടുത്തുകാർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. KP.
Yes, അത് തന്നെയാണ്. ഈ കനത്ത മഴയിലാണ് ഈ കൊല്ലം മൺറോത്തുരുത്ത് ഇടിയക്കടവ് പാലം മണ്ണിടിഞ്ഞ അപകടാവസ്ഥയിലായിരിക്കുന്നത്. പാലത്തിൻ്റെ ഒരു വശത്തെ തൂണിന് സമീപത്തു നിന്നാണ് മണ്ണും പാറക്കെട്ടും ഇടിഞ്ഞു വീണത്. ഇത് താൽക്കാലികമായി പരിഹരിക്കാനുള്ള ഒരു നടപടികൾ ആരംഭിച്ചു എന്ന് പറയുമ്പോഴും അത്രമേൽ ആശങ്കയിലാണ് ജനങ്ങൾ കഴിയുന്നത്. ഒപ്പം അവർ ഒരു പുതിയ പാലം എന്നുള്ള ഒരു ആവശ്യവുമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇടിയക്കടവ് പാലത്തിൽ നിന്നും പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.